നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ എത്ര പിന്നിലാണെന്ന് തോന്നിപ്പോവും. രാജ്യത്ത് ഏറ്റവും കൂടുതൽ നെല്ലിന് ഒരു കിലോ നെല്ലിന് നെൽകർഷകന് വില കൊടുക്കുന്ന സംസ്ഥാനം എവിടെയാണ്?
ഇവിടെ
കുടിശ്ശിക വന്നതിന് കാരണം കേന്ദ്രത്തിൻ്റെ ആ പറഞ്ഞ മൂവാ മുന്നൂറ് നാനൂറ് കോടി കുടിശ്ശികയുണ്ട്. അതടക്കം വാങ്ങിച്ചെടുക്കാൻ കാത്തു നിൽക്കുകയല്ലേ ചെയ്തത്. ശ്രീ റോണി കെ ബേബി, ഈ വിധമുള്ള നടപടികളാണ് വന്നിട്ടുള്ളത്. പ്രഖ്യാപനങ്ങൾ എന്ന നിലയ്ക്ക് കാണേണ്ടതല്ല, അത് വരാൻ പോകുന്ന മാറ്റമാണ്. നവംബർ മാസത്തിൽ തന്നെ ഈ പണം, ഈ വർദ്ധിപ്പിച്ച തുക കിട്ടുന്നു, പുതിയ പെൻഷൻ കിട്ടുന്നു. പെൻഷൻ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരം ആകുന്നു. നേരത്തെ ആയിരത്തി എണ്ണൂറ് എന്നൊക്കെ പറഞ്ഞ ഊഹാപോഹങ്ങളുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ് അറുന്നൂറിൽ നിന്ന് രണ്ടായിരത്തിലേക്ക് മാറുന്നു. ഇതാണ് വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ. കേരളത്തിൻ്റെ സമസ്ത മേഖലകളെയും സാധാരണക്കാരെയൊക്കെ വലിയ തോതിൽ വലിയ തോതിൽ അവരെ സ്വാധീനിക്കുന്ന, അവരുടെ ജീവിതത്തിലേക്കുള്ള വലിയ ഒരു ഇടപെടൽ ആ നിലയിൽ സ്വാഗതം ചെയ്യുന്നുണ്ടോ? എന്താണ് കോൺഗ്രസിൻ്റെ പ്രതികരണം?
ഈ പ്രഖ്യാപനങ്ങളൊക്കെ കേട്ടപ്പോൾ പുതിയ സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് വല്ലതും ഈ സംസ്ഥാന സർക്കാർ ഇന്ന് അവതരിപ്പിച്ചോ എന്നാണ് ഒരു നിമിഷം ഒരു സംശയം തോന്നിപ്പോയത്. സാധാരണഗതിയിൽ ഇത്തരം പ്രഖ്യാപനങ്ങളൊക്കെ നടക്കുന്നത് ബജറ്റിലാണ്, ബജറ്റ് പ്രസംഗത്തിലാണ് പുതിയ ക്ഷേമ പദ്ധതികളും ഒക്കെ സർക്കാർ പ്രഖ്യാപിക്കുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ഇപ്പോൾ കൃത്യം പറഞ്ഞാൽ ഒരു ഒൻപതര വർഷം, ഇത് രണ്ടാം പിണറായി വിജയൻ സർക്കാരാണ്, ഒരു ഒൻപതര വർഷം പിന്നിട്ടിരിക്കുക. അപ്പോൾ ഇതിനു മുമ്പുള്ള ഒരു ബജറ്റിലും പറയാത്ത കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു സംശയം, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമേ ഈ സർക്കാർ ഈ നാട്ടിലെ ജനങ്ങളെ കുറിച്ചൊക്കെ ഒരു വിചാരം അവർക്കുള്ളൂ? തെരഞ്ഞെടുപ്പ് ഇല്ലാത്ത കാലത്ത്, കാരണം ഇതൊക്കെ എത്രയോ തവണ കുടിശ്ശികയായി, എത്രയോ തവണ ഈ ആളുകൾക്ക് ഇതൊന്നും കിട്ടാതെ എത്രയോ ആളുകൾ ഈ നാട്ടിലെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയുണ്ടായി. ഈ ക്ഷേമ പെൻഷനുകൾ പോലും സമയബന്ധിതമായി കൊടുക്കാതിരുന്ന എത്രയോ അവസരങ്ങളുണ്ടായി. നമ്മുടെ നാട്ടിൽ തന്നെയാണ് എഴുപത്തിയേഴ് വയസ്സുള്ള ഒരു വൃദ്ധൻ, ഒരു വയോധികൻ, ഒരു ഭിന്നശേഷിക്കാരൻ, അദ്ദേഹം ഒറ്റ കാര്യം ആവശ്യപ്പെട്ടുള്ളൂ, പതിനഞ്ച് ദിവസത്തിനകം എനിക്കുള്ള കുടിശ്ശികയെങ്കിലും തരണം. ഇത് തന്നില്ല. അദ്ദേഹം ആ കുറിപ്പടി, മരുന്ന് കുറിപ്പടിയുടെ പിന്നിൽ ആത്മഹത്യാ കുറിപ്പ് എഴുതി അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അത് നമ്മുടെ നാട്ടിൽ കണ്ടതാണ്. അപ്പൊ എത്രയോ ആളുകൾ ബുദ്ധിമുട്ടി. അപ്പോൾ ഇതൊന്നും സമയത്ത് നൽകാതെ നമ്മളൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ എല്ലാവരും കൂടി ഒരൊറ്റ പ്രഖ്യാപനം നടത്തിയിരിക്കുക. ഇവിടെ ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ വൈദ്യുതി ചാർജ് അഞ്ച് തവണ കൂട്ടി, വെള്ളക്കരം മൂന്നിരട്ടിയാക്കി കൂട്ടി, കെട്ടിട നികുതി വർദ്ധിപ്പിച്ചു, വീടുകളുടെ പെർമിറ്റ് ചാർജ് വർദ്ധിപ്പിച്ചു, ഇന്ധന നികുതി ഓർത്തണം, പെട്രോളിനും ഡീസലിനും അതിന്റെ ആക്ച്വൽ പ്രൈസിന് മുകളിലാണ് ഇന്ന് ഇന്ധന നികുതി എന്ന് പറയുന്നത്. ഒ പി ടിക്കറ്റ് നിരക്ക് കൂട്ടി, മദ്യത്തിന്റെ ലോട്ടറിയുടെയും നിരക്ക് കൂട്ടി, ഓട്ടോറിക്ഷ, സാധാരണക്കാരായ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ അടക്കമുള്ള പെർമിറ്റ് ഫീസ് കൂട്ടി. സമസ്ത മേഖലയിലും എത്രയോ വലിയ വിലക്കയറ്റത്തിന് കാരണമാകുന്ന നടപടികൾ ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ട്. അതുകൊണ്ടാണല്ലോ ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം വിലക്കയറ്റം. കഴിഞ്ഞ എട്ട് മാസമായി ഒൻപത് ശതമാനത്തിന് മുകളിലാണ് കേരളത്തിലെ വിലക്കയറ്റത്തിന് തോത് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും നാളും ഈ നാട്ടിലെ ജനങ്ങളെയൊക്കെ മറന്നുപോയ ഒരു സർക്കാർ, കാരണം ക്ഷേമ പെൻഷനുകൾ മുടങ്ങി, ഈ പറയുന്ന എത്രയോ ഗഡുക്കള് ജീവനക്കാരുടെ മുടങ്ങി.
ശരി, ഓക്കെ ഓക്കെ.
ഞാൻ ഒറ്റ കാര്യം കൂടെ, ഇവിടെ ക്ഷേമനിധി ബോർഡുകളിൽ ഇപ്പോൾ പറയുന്നുണ്ട് തൊള്ളായിരം കോടി, ഇനിയും ആയിരം കോടിക്ക് മുകളിൽ കൊടുക്കാൻ കിടക്കുകയാ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം തൊട്ട് കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിലുള്ള ആളുകൾക്ക് ഒരു തരത്തിലുള്ള ആനുകൂല്യം കിട്ടുന്നില്ല. ഏകദേശം പതിനെട്ട് ലക്ഷത്തോളം ആളുകളുണ്ട് വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ.
അല്ല, അത് ഇന്നത്തെ പ്രഖ്യാപനത്തിലുണ്ട്.
നമ്മൾ ഈ എന്നാലും ഞാൻ പറഞ്ഞു അതിൽ പോലും പകുതി തുകയായിട്ടുള്ളൂ. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി
അല്ല, പൂർണ്ണമായും അല്ല, തെറ്റാണത്. പൂർണ്ണമായും കൊടുക്കും, അതിന് തൊള്ളായിരത്തിൽ പരം കോടി രൂപ അതിനുവേണ്ടി കണ്ടെത്തും എന്ന രീതിയിൽ ഉടൻ തന്നെ വായ്പ എടുത്ത് കൊടുക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
രണ്ടായിരത്തി പതിനൊന്ന് കോടിയാണ് കുടിശ്ശിക. ഇപ്പോൾ ഞാൻ ഒറ്റ കാര്യമുണ്ട് ഇവിടെ ചൂണ്ടിക്കാണിച്ച നെല്ലിന്റെ
മുഴുവൻ കൊടുത്തു തീർക്കും എന്നാണ് പറഞ്ഞത്. കുടിശ്ശിക കൊടുത്തു തീർക്കും എന്ന് പറഞ്ഞാൽ കുടിശ്ശികയിൽ ഇത്ര ശതമാനം കൊടുക്കുമെന്നോ എന്നല്ല, കുടിശ്ശിക പൂർണ്ണമായും കൊടുക്കും എന്നാണ് ആ സർക്കാർ പറഞ്ഞ ഉറപ്പിൽ വ്യക്തമായി മനസ്സിലാവുന്നത്. റോണി.
ഈ ഈ നെല്ലിന്റെ തന്നെ ഇപ്പോൾ നെല്ലിന്റെ സംഭരണ നിരക്ക് മുപ്പത് രൂപയായി പ്രഖ്യാപിച്ചിരിക്കുക. ശരിക്കും പറഞ്ഞാൽ കേന്ദ്രത്തിന്റെ വിഹിതം എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് രൂപ ഇരുപത് പൈസയും സംസ്ഥാനത്തിന്റെ വിഹിതം എന്ന് പറയുന്നത് ഏഴ് രൂപയും.
അതെ,
അപ്പോൾ കേന്ദ്രം അവിടെ വർദ്ധിപ്പിച്ചപ്പോൾ സംസ്ഥാനം ആനുപാതികമായി വർദ്ധിപ്പിക്കാതിരുന്നാണ് ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നം.
അല്ല, ഞാൻ ഞാൻ വിചാരിക്കുന്നത് തെലങ്ക തെലങ്കാനയിൽ എത്രയാണ്?
ഇത്രയും നാളുകൊണ്ട്
കോൺഗ്രസ് അല്ലേ ഭരിക്കുന്നത്? തെലങ്കാനയിൽ നെൽകൃഷി ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ആന്ധ്രയിൽ നിന്ന് അരി വരുന്നതിനെക്കുറിച്ചൊക്കെ നമ്മളെപ്പോഴും പറയുന്നതല്ല. തെലങ്കാന ഞാൻ ഊഹിച്ചു പറയുകയാണ്, അവിടെ ഈ വിലയുണ്ടോ? രാജ്യത്ത്
തെലങ്കാനയിൽ തെലങ്കാനയിൽ ഞങ്ങൾ ഇരട്ടത്താപ്പില്ല.
എന്തിരട്ടത്താപ്പ് എന്തിരട്ടത്താപ്പ്?
സംസ്ഥാനത്തിന്റെ സംസ്ഥാനത്തിന്റെ വിഹിതം സംസ്ഥാനത്തിന്റെ വിഹിതം കൊടുക്കാതെ കേന്ദ്രം തരാത്തത് കൊണ്ടാണ് ഞങ്ങൾ തരാത്തത് തരാത്തത് എന്നുള്ളൊരു നുണയൊന്നും അവിടെ പ്രചരിപ്പിക്കാറില്ല. ഇവിടെ ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്നത് ഇവിടെ സംസ്ഥാനത്തിന്റെ വിഹിതം ഇവിടെ ഇവിടെ
അവിടെ അവിടെ ഈ വിലയുണ്ടോ? വിലയില്ല, വിലയില്ല. രാജ്യത്ത് ഏറ്റവും കൂടുതൽ നെല്ലിന്, ഒരു കിലോ നെല്ലിന് നെൽകർഷകന് വില കൊടുക്കുന്ന സംസ്ഥാനം എവിടെയാണ്? കുടിശ്ശിക വന്നതിന് കാരണം കേന്ദ്രത്തിൻ്റെ ആ പറഞ്ഞ മൂവാ മുന്നൂറ് നാനൂറ് കോടി കുടിശ്ശികയുണ്ട്. അതടക്കം വാങ്ങിച്ചെടുക്കാൻ കാത്തു നിൽക്കുകയല്ലേ ചെയ്തത്. നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ എത്ര പിന്നിലാണെന്ന് തോന്നിപ്പോവും. അതുകൊണ്ട് കേന്ദ്രം കേന്ദ്രം തരാതെ കൊടുക്കുന്നില്ല എന്നാണോ?
ഇല്ല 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 ഇല്ല
അപ്പം അതിനാണ് ഞാൻ പറഞ്ഞത്, താങ്കൾക്കിതൊന്നും മനസ്സിലാകാത്തയാളല്ല ഇത്, എങ്കിലും ഞാനൊന്നുകൂടി പറയാം.
ശരത്തെ
കൺസോർഷ്യം വായ്പയിൽ നിന്നോ എന്ന് വെച്ചാൽ എനിക്ക് എനിക്കറിയാം റോണിക്ക് നന്നായി, കൺസോർഷ്യം വായ്പ എന്ന് പറഞ്ഞാൽ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് വായ്പയിൽ നിന്നോ മറ്റു വഴികളിലൂടെയോ കുടിശ്ശിക തീർക്കാനുള്ള തുക കണ്ടെത്തും. ബാങ്കുകളുടെ കൺസോർഷ്യം വഴിയാണ് നാളിതുവരെ ചെയ്തുകൊണ്ടിരുന്നത് ഈ സർക്കാർ. കഴിഞ്ഞ പതിനാറ് മുതൽ നാഷണലൈസ്ഡ് ബാങ്കുകളാണ്. അവർ മെല്ലെ വലിഞ്ഞു, മെല്ലെ വലിഞ്ഞതോടുകൂടി കൺസോർഷ്യം വായ്പ തരാതായി. അപ്പോഴാണ് കുടിശ്ശിക വന്നത്. കേന്ദ്രം ഈ പറഞ്ഞ ഇരുപത്തിയൊന്ന് രൂപ വെച്ചുള്ള എത്ര കോടിയുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ പോയി കണ്ടപ്പോഴും ആ തുക തരണം എന്നാണ് പറഞ്ഞത്. പക്ഷേ കാത്തു നിൽക്കാതെ കൊടുത്തു തീർക്കും, കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ പൂർണ്ണമായും കൊടുക്കും, അതിൽ വന്ന കുടിശ്ശിക തീർക്കും എന്നാണ് പറഞ്ഞത്. ശരി,
ശരത്ത് ശരത്ത് ചോദിച്ചതിന് ഞാൻ കൃത്യമായി മറുപടി പറയാം. ഇപ്പൊ ശരത്ത് പറയുന്നു കേരളത്തിൽ മുപ്പത് രൂപ കൊടുക്കുന്നു, തെലങ്കാനയിൽ ഇരുപത്തെട്ട് രൂപ കൊടുക്കുന്നു.
അതെ,
അപ്പോൾ ഇതാ ഇന്ത്യയിൽ ഏറ്റവും അധികം കൊടുക്കുന്ന മുപ്പത് രൂപ അത് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ. അത് ശരത്തിനും അറിയാമല്ലോ, ഏറ്റവും അധികം ഉൽപാദന അതിനുവേണ്ടി വരുന്ന ചെലവ് കൂടുതലുള്ള സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ കേരളമാണ്. കാരണം കേരളത്തിൽ ഇത്രയും കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ മറ്റു സംസ്ഥാനങ്ങളിലില്ല. അവിടെ ഇരുപത്തിയേഴ് രൂപ കൊടുത്താലും ഇരുപത്തെട്ട് രൂപ കൊടുത്താലും അവിടുത്തെ പിന്നെ കൃഷിക്കാർക്ക് അത് കോസ്റ്റ്ലെസ് ആണ്.
അല്ല, അത് അത് വേറെ കാര്യം, അത് വേറെ കാര്യം, അത് വേറെ കാര്യം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സമ്മതിക്കണം, തെലങ്കാനയിൽ കുടിശ്ശിക വരുത്തിയിട്ടില്ല. കേന്ദ്ര സർക്കാർ അവിടെയും കൊടുക്കുന്നത് ഇരുപത്തൊന്ന് രൂപ ഇരുപത്തൊന്ന് രൂപയാണല്ലോ, കേരളത്തിലെ പോലെ തന്നെയല്ലേ? അങ്ങനെയാണെങ്കിൽ തെലങ്കാനയിൽ കുടിശ്ശിക ഇട്ടിട്ടില്ല, കേരളത്തിൽ മാത്രമേ കുടിശ്ശിക ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രശ്നം ഉണ്ടാകും. പ്രൊഡക്ഷൻ കോസ്റ്റ് അത് വേറെ വേറെ വിഷയമല്ലേ, അത് വേറൊരു കാര്യമല്ലേ.
ഈ അല്ല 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 അങ്ങ് ചോദിച്ച ചോദ്യം ഇവിടെ മുപ്പത് രൂപ കൊടുക്കുന്നു, അത്രയും തുക തെലങ്കാനയിൽ കൊടുക്കുന്നുണ്ട് എന്ന് ചോദിച്ചപ്പോൾ അവിടെ ഇരുപത്തെട്ട് രൂപ കൊടുത്താലും അല്ല അവിടെ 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 ഇരുപത്തെട്ട് രൂപ കൊടുത്താലും അവിടുത്തെ കർഷകർക്ക് ലാഭകരമാണ്.
അല്ല, അതുകൊണ്ടല്ല, ആ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഡിഫറൻസാണ് ഞാൻ പറഞ്ഞത്. കമ്മിറ്റ്മെൻറ്റിൻ്റെ ഡിഫറൻസാണ് കമ്മിറ്റ്മെൻറ്റിൻ്റെ ഡിഫറൻസാണ് പറഞ്ഞത്. അത് വേറെ കാര്യം.
അതുകൊണ്ടാണ് അവിടെ ഇരുപത്തി
സർക്കാരിൻ്റെ സർക്കാരിൻ്റെ സർക്കാർ നിങ്ങൾക്ക് അത്രയും കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്നതിൻ്റെ പ്രശ്നമാണ്. സർക്കാരിന് കർഷകന് കുറച്ചുകൂടി ലാഭം കിട്ടിയാൽ എന്താ കുഴപ്പം?
ഇനി ശരത്ത് ചോദിച്ച ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ പറയാം.
ബുദ്ധിമുട്ടുണ്ടോ? അത് കൊടുക്കുന്നില്ല എന്നാണെന്നേ.
ശരി, ആ
ശരത്തെ, പിന്നെ അങ്ങ് ഈ കൺസോർഷ്യത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞും കൂടി ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ ബാങ്കുകള് പിന്നെ കൺസോർഷ്യത്തിൽ നിന്നും പണം കൊടുക്കാതിരുന്നത്?
ആ
കാരണം സംസ്ഥാന സർക്കാർ കൊടുത്ത ഗ്യാരണ്ടി. അതാണ് ഇവിടുത്തെ പല വലിയ പ്രശ്നം എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടുത്തെ സപ്ലൈകോ ആണെങ്കിലും റേഷൻ കടകളാണെങ്കിലും അല്ലെങ്കിൽ ബാങ്ക് കൺസോർഷ്യം ആണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഈ പറയുന്ന ഈ മെഡിക്കൽ സ്റ്റോറുകൾ വഴിയുള്ള മരുന്ന് മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ അവിടെയുള്ള ആളുകളൊക്കെ അവിടെ അവിടെയൊക്കെ എന്തുകൊണ്ടാണ് കരാറുകാർ ഇപ്പോൾ ബാങ്കിന്റെ വിഷയം തന്നെയാണ് അവിടെയും.
ശരി. ഇതൊക്കെ പല വിഷയങ്ങളാണ്. ഇതൊക്കെ ഇങ്ങനെ നിങ്ങൾ നിങ്ങൾ ക്ലബ് ചെയ്യാണ്.
ഈ
നമ്മൾ നെല്ലിൻ്റെ ബാങ്ക് വായ്പയുടെ കൺസോർഷ്യത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടുന്ന് നിങ്ങൾ നേരെ പിന്നെ എന്താണ് ആരോഗ്യ മേഖലയിലേക്ക് പോകും, അവിടുന്ന് അടുത്തടത്തേക്ക് പോകും. അങ്ങനെയല്ല, ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് റോണി.
ശരത്തെ അത് ശരത്തെ അതെല്ലാം തേർഡ് പാർട്ടീസ് ആണ്.
ഇതൊന്നും കൂട്ടിയിട്ട് കത്തിക്കുന്ന ഒരു ഏർപ്പാടൊന്നും അല്ലല്ലോ.
ഇത് തേർഡ് പാർട്ടീസ് ആണ്, സംസ്ഥാന സർക്കാരിന് പുറത്തുള്ളവരാണ്.
ആയിക്കോട്ടെ, നിവൃത്തിയില്ല. കേന്ദ്രം ഇങ്ങനെ ചെയ്താൽ മറുവഴി കണ്ടെത്തണ്ടേ? നമുക്ക് അങ്ങനെ അങ്ങനെ പോകണ്ട, അങ്ങനെ പോകണ്ട.
എന്തുകൊണ്ടാണ് ഈ അല്ല ശരി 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 എന്തു എന്തു ഓക്കെ, ഞാൻ മറ്റേ കരാറുകാരിലേക്കൊന്നും പോകുന്നില്ല, മെഡിക്കൽ സർവീസ് ഞാൻ ഒന്നും പോകും.
താങ്കളുടെ ആർഗ്യുമെൻ്റ് അങ്ങനെ ഇരുന്നോട്ടെ. ഒന്ന് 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 കൺക്ലൂഡ് ചെയ്തോളൂ.
ഒറ്റ കാര്യം, എന്തുകൊണ്ടാണ് ബാങ്ക് കൺസോർഷ്യത്തിനൊന്നും ഈ സംസ്ഥാന സർക്കാരിൽ വിശ്വാസമില്ലാത്തത്?
ആ ശരി.
അതുകൊണ്ടാണല്ലോ അവർ പണം കൊടുക്കാത്ത. കാരണം സംസ്ഥാന സർക്കാർ ഒരു വാക്ക് പറഞ്ഞാൽ ആ പണം കൊടുക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ കൊടുക്കുന്നില്ല.
എത്ര നിഷ്കളങ്കമാണ് റോണി. ഈ ഈ ഈ പൊതുമേഖലാ ബാങ്കുകൾ, ഈ നാഷണലൈസ്ഡ് ബാങ്കുകൾ ആരോടാണ് അവരുടെ കൂടുതൽ കമ്മിറ്റ്മെൻ്റ് എന്ന് എനിക്ക് ഞാൻ ഇനി തുറന്നു പറയണോ? നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? നിങ്ങൾക്ക് മനസ്സിലാവില്ലേ?
അല്ല,
നാഷണലൈസ്ഡ് ബാങ്കുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഈ കാലത്ത് ഈ രാജ്യത്ത് ഒരു സംസ്ഥാന സർക്കാരിനാണോ? രാജ്യത്തെ സർക്കാർ നിൽക്കുന്ന ഒരു നിൽപ്പിനനുസരിച്ചല്ലേ നാഷണലൈസ്ഡ് ബാങ്കുകൾക്ക് നിൽക്കാൻ കഴിയൂ? അതിൻ്റെ തന്നെ മെർജ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ? അങ്ങനെ എല്ലാ തരത്തിലും കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഒരു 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 കണ്ണുരുട്ടൽ നടത്തുമ്പോൾ ഏത് നാഷണലൈസ്ഡ് ബാങ്കിനാണ് കേരളത്തെ സഹായിക്കാൻ പറ്റുന്നത്? അവർ മെല്ലെ വലിയും.
അതൊന്നും ഏറ്റവും വലിയ ഗ്യാരണ്ടിയർ എന്ന് പറയുന്നത് സർക്കാരാണ്.
ഇത് നിങ്ങൾ കാണില്ല. നിങ്ങൾക്കിത് നിങ്ങൾക്കിത് മനസ്സിലാകാത്തതാണ് നിങ്ങളുടെ പ്രശ്നം.
ഏറ്റവും വലിയ അല്ലല്ല
നിങ്ങൾക്ക് അവിടെ നിന്ന് വരുത്തുന്ന ഈ ഞെരുക്കമുണ്ടല്ലോ, നമ്മളെ പിടിച്ച് ശ്വാസം മുട്ടിക്കുന്ന ഒരു പരിപാടി, അത് നിങ്ങൾക്ക് വിഷയമേ അല്ല.
ശരത്ത്,
നിങ്ങൾക്ക് സന്തോഷവും അതാണ്. അതാണ് നിങ്ങളുടെ പ്രശ്നം.
അത് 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 സി പി എം എത്രയോ കാലമായി കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നരേറ്റീവാണ്.
പറയുന്നതാണോ? അനുഭവത്തിൽ നിന്ന് അനുഭവത്തിൽ നിന്നല്ലേ?
ആ ആ ആ നരേറ്റീവ് ഒന്നുമല്ല.
ഞാൻ വരാം സാർ, ഞാൻ വരാം. ഞാൻ അതിൽ നമ്മൾ തർക്കിക്കേണ്ട കാര്യം
നിങ്ങളുടെ നിങ്ങളുടെ എല്ലാ വീഴ്ചകൾക്കും എല്ലാ വീഴ്ചകൾക്കും നിങ്ങൾ പറയുന്ന ഒരു പ്രശ്നം ഇത് തന്നെയാണ്.
വീഴ്ചയായിട്ടാണല്ലോ വീഴ്ചയായിട്ടാണല്ലോ തെരഞ്ഞെടുപ്പിൻ്റെ തലേന്ന് നിങ്ങൾക്ക് ഞാൻ ഞാൻ സജീഷിലേക്ക് വരികയാണ്. പക്ഷെ പറയാതെ തരമില്ലെന്നേ.
അത് വയനാട് വയനാ അത് വയനാട് ദുരിതാശ്വാസമായിക്കട്ടെ, ഏത് വിഷയമാണെങ്കിലും നിങ്ങളുടെ വീഴ്ചകൾക്ക് നിങ്ങൾ പറയും കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല.
ശരി ശരി, ആയിക്കോ ആയിക്കോ. അല്ല, നമ്മൾ പറയല്ലേ പഠിച്ചതേ പാടൂ എന്ന് പറഞ്ഞ പോലെ റോണിയുടെ ക്യാപ്സൂൾ റോണിക്ക് വിടാൻ പറ്റില്ല.
പക്ഷെ കേന്ദ്രത്തിൽ നിന്ന് ബാക്കിയൊക്കെ മേടിച്ച് കിട്ടുന്നുണ്ട്. കേന്ദ്രത്തിൽ
എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല റോണി. ഇത്ര ശക്തമായ തീരുമാനങ്ങൾ വരുമ്പോഴും എനിക്ക് സത്യത്തിൽ സങ്കടമുണ്ട് റോണിയെക്കുറിച്ച് ഓർത്തിട്ട്. പോട്ടെ, സാരമില്ല സാരമില്ല സാരമില്ല
അല്ല, കാരണം ഞാൻ പറഞ്ഞത് കാരണം ഈ ഈ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ച് മാത്രം ആവരുത്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വെൽഫെയർ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഓൺലി ഫോർ ഇലക്ഷൻ ആവരുത്.
എൻ്റെ സാർ, ഞാനതാ പറയാൻ വന്നത്. ശരി, Okay okay.